ദൈവസൃഷ്ടിയെ മുഴുവൻ ഒന്നായി കാണണമെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ. Gloria News Light to Life Charitable ഫൗണ്ടേഷനും ചേർന്ന് സംഘടിപ്പിച്ച സ്നേഹാദരം പരിപാടി തിരുവല്ല YMCAയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. എക്യുമെനിക്കൽ മേഖലയിലെ നേതൃത്വവും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും നൽകുന്ന ഗ്ലോറിയ ന്യൂസ് കീർത്തി മുദ്ര അവാർഡ് പരിശുദ്ധ കാതോലിക്ക ബാവയ്ക്ക് സമ്മാനിച്ചു.
എല്ലാ സൃഷ്ടിജാലങ്ങളും മനുഷ്യരും ഒന്നാണെന്ന വലിയ ചിന്തയാണ് എക്യുമെനിസമെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയൂസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ പ്രസ്താവിച്ചു. സ്വാർത്ഥതയും അഹങ്കാരവും പെരുകി സ്നേഹവും കരുതലും നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ ദൈവസ്നേഹത്തിലൂടെ മനുഷ്യരെ സ്നേഹിക്കാൻ കഴിയണമെന്നും അഭിപ്രായപ്പെട്ടു. Gloria News Light to Life Charitable ഫൗണ്ടേഷനും ചേർന്ന് സംഘടിപ്പിച്ച സ്നേഹാദരം പരിപാടി തിരുവല്ല YMCAയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ ബാവ. ചെയർമാൻ ഫാദർ ബിജു പി തോമസ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ യുയാക്കിം മാർ കൂറിലോസ് സഫ്രഗൻ മെത്രാപ്പോലിത്ത മുഖ്യാതിഥിയായിരുന്നു. ഡോക്ടർ പി മുഹമ്മദ് അലി ഗൾഫാർ മുഖ്യപ്രഭാഷണം നടത്തി. Professor P J Kurian, Mathew T Thomas MLA, Joseph M Puthussery, Malankara Orthodox സഭ അസോസിയേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ, UDF ജില്ലാ ചെയർമാൻ വർഗീസ് മാമൻ, ഡോക്ടർ സിദ്ദിഖ് അഹമ്മദ്, പി രാമചന്ദ്രൻ, വികാരി ജനറൽ റവറന്റ് വി ടി ജോൺ, സക്കറിയ പനക്കാമറ്റം എപ്പിസ്കോപ്പ, ജനറൽ കൺവീനർ ലിനോജ് ചാക്കോ, കൺവീനർ അഭിജിത്ത് പാറയിൽ എന്നിവരും പ്രസംഗിച്ചു. എക്യുമെനിക്കൽ മേഖലയിലെ നേതൃത്വവും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നൽകുന്ന ഗ്ലോറിയ ന്യൂസ് കീർത്തി മുദ്ര അവാർഡ് പരിശുദ്ധ ബസേലിയൂസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയ്ക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള ലൈറ്റ് ടു ലൈഫ് കാരുണ്യ അവാർഡ് എറാം ഹോൾഡിംഗ്സിന്റെ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ സിദ്ദിഖ് അഹമ്മദിനും മതസൗഹാർദ്ദവും മാനവ മൈത്രിയും പ്രോത്സാഹിപ്പിക്കുന്നതിന് നൽകുന്ന Light to Life Maitri Award Council for Community Corporation General Secretary P രാമചന്ദ്രനും സമ്മാനിച്ചു. Shekinah news, Pathanamthitta.